ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. ഇന്നൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കും ചായക്കൊക്കെ പറ്റും, വേണമെങ്കിൽ ചോറിനും ഒരു ചിക്കൻ ഫ്രൈ ആണ് എന്നുള്ള രീതിയിൽ അതങ്ങോട്ട് കഴിക്കുമ്പോഴുണ്ടല്ലോ തനി ചിക്കൻ ഫ്രൈ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയ സാധനം ബ്രെഡാണ്. നമ്മളെ വീട്ടിൽ ബ്രെഡ് ഉണ്ടോ എന്നാൽ ഇത് നമുക്ക് ബ്രെഡ് കൊണ്ടൊരു ചിക്കൻ ഫ്രൈ എന്ന് പറയാം. പക്ഷേ ഉണ്ടാക്കാൻ വിചാരിച്ചത് വേറൊന്നും ആയി മാറിയത് വേറൊന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ബ്രെഡിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ആ പകുതിൻ്റെ ചുറ്റുഭാഗമുള്ള കറുപ്പൊന്നും പോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അത് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ള് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ വലിയ ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് വലുപ്പമുള്ള ഉള്ളി തന്നെ നോക്കിയെടുത്തിട്ട് ഒരൊറ്റ ഉള്ളി ചെറുതാക്കി നല്ല കുനുകുനാന്ന് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിവേപ്പിലാണ്. കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 കയ്യിൽ കടലപ്പൊടിയാണ്. അതേ അളവിൽ തന്നെ നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ അളവല്ല, ഒരു കയ്യിൽ നമുക്ക് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. പക്ഷെ അത് ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുത്ത്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ 2 കയ്യിൽ കടലപ്പൊടി, 2 കയ്യിൽ മൈദപ്പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഇതേ കയ്യിൽ ഒരൊറ്റ കയ്യിൽ കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഉപ്പാണ് കേട്ടോ. ആ ഉപ്പിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ സാമ്പാറിനൊക്കെ ഇടുന്ന കായ ഉണ്ടല്ലോ, കായപ്പൊടി, അതൊരു നുള്ള് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയും ഒരു നുള്ള് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടേ രണ്ട് സാധനം ഇട്ട് കൊടുത്തപ്പോഴാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊക്കുവട എന്ന് പറയും, പക്കവട എന്നൊക്കെ പറയില്ലേ ഓരോരുത്തർ. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ പറയൽ കൊക്കുവട എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതാണ് ബ്രെഡ് കൊണ്ടൊരു കൊക്കുവട ഉണ്ടാക്കാൻ വിചാരിച്ചതിന്. പക്ഷേ അതൊരു ചിക്കൻ ഫ്രൈ മോഡൽ ആയിപ്പോയിട്ടോ. അതേ ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഇനി.
അപ്പം നമ്മളിതാ ഈ ബ്രെഡും ഉള്ളിയും എല്ലാം നല്ലോണം കൈകൊണ്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ലേശം ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ട് ആദ്യം ഞാൻ അര ഗ്ലാസ്സാണ് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കട്ടോ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പം. അപ്പോൾ ഞാൻ എടുത്തത് അര ബ്രെഡിൻ്റെ പകുതി പേക്കാണ് കേട്ടോ എടുത്ത് കൊടുത്തത്. അപ്പം നമ്മൾ ഓരോ സാധനങ്ങൾ കൂടുന്നതിനനുസരിച്ച് വെള്ളവും കൂട്ടേണ്ടി വരും. അപ്പം ഞാൻ ആദ്യം അര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തുകൊണ്ട് നല്ലോണം നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്ത് പിന്നെയും അതിലുള്ള വെള്ളം വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു നുള്ള് വെള്ളം കൂടെ ഉണ്ട്, അതും ഒഴിച്ച് കൊടുത്ത് ലാസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിൽ പത്തിരിപ്പൊടി ഇട്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ഒന്ന് കൈ നനച്ചുകാണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സും ഒരു നുള്ളിങ്ങനെ മതി കേട്ടോ. പിന്നാണ് ലാസ്റ്റ് ഇതാ നമ്മളിത് കുഴച്ചൊക്കെ കഴിഞ്ഞാലാണ് കേട്ടോ എനിക്ക് ഓർമ്മയായത് പത്തിരിപ്പൊടി. അപ്പം ഞാൻ കുറച്ച് പത്തിരിപ്പൊടി ഇട്ടുകാണ്ട് കൈയൊക്കെ ഒന്ന് നനച്ചുകാണ്ട് ഒന്ന് നല്ലോണം സോഫ്റ്റ് രൂപത്തിൽ കുഴച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴാണ് നമ്മളക്കാക്കൻ്റെ മോനിങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിക്കാണ്ട് എല്ലാം ഇങ്ങനെ ഉള്ളിയും പച്ചമുളകും എല്ലാം മുറിച്ച് അവിടെ സെറ്റാക്കുമ്പോഴത്തേന് എൻ്റെ മോൻ വന്ന് ഫോൺ എടുത്ത് പോയി. പിന്നാണ് എൻ്റെ അക്കാക്കാൻ്റെ മോൻ വരുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇജ്ജ് അവിടെ ഇരിക്കി, ഞാൻ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ ഓന് ചായൻ്റെ കടിയൊക്കെ തിന്ന് പോയിട്ടോ. അപ്പം നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും ആരെങ്കിലും ഒരാൾ വരും കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ, നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ തിന്നാൽ അതിനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ നമ്മളിതാ നല്ലോണം കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായ ശേഷമാണ് കേട്ടോ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഓയിലാണ് ഞാൻ പൊരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊക്കുവടൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ ചെറിയ ചെറിയ എന്താണ് മാവിങ്ങനെ ഓരോ ഉരുളാക്കിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടായ ശേഷം നമ്മൾ ഈ മാവ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ചൂടിൽ തന്നെ ഓവർ ചൂടാക്കിയ പെട്ടെന്ന് കരി, അപ്പോൾ ഉൾഭാഗമൊന്നും വേവൂല കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ പൊരിച്ച് കഴിഞ്ഞ് ഒന്ന് വേഗം ഫസ്റ്റ് തന്നെ പൊരിച്ചത് ഞക്കാക്കാൻ്റെ മോൻക്ക് കണ്ട് കൊടുത്ത്. അപ്പോൾ അടിപൊളി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഓനക്ക് ഇനി പോവാൻ നേരം വേഗണ്ട വിചാരിച്ച് കണ്ട് ഫസ്റ്റ് തന്നെ ഓനക്കും ചായയൊക്കെ കൊടുത്ത്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഏതായാലും നമ്മളക്കാക്കാൻ്റെ മോൻ വന്നതല്ലേ, അപ്പോൾ നമ്മൾ ഉമ്മച്ചിക്കും നമ്മളെ മൂത്തച്ചികൾക്കും കുറച്ചൊരു 10 എണ്ണയിച്ചും 15 എണ്ണയിച്ചൊക്കെ ആക്കിക്കാണ്ട് ഇങ്ങനെ ഇത്തിരി അങ്ങോട്ട് കൊടുത്തിട്ടോ. അപ്പം അവരും പളയിലെത്തിയിട്ടുണ്ട് നമ്മളെ ഇന്നത്തെ കൊക്കുവട അല്ല ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പുണ്ടാവില്ലേ? ചിലപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞ് പോകണതാണ് കേട്ടോ. ആദ്യം പറഞ്ഞിക്കണോ എന്നൊരു സംശയം ഉണ്ടാവും, പിന്നെയും നമ്മൾ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അത് ശീലമായി പോയിട്ടോ. അപ്പോൾ ഇതായി രണ്ടാമത്തെ ട്രിപ്പ് നമുക്ക് നമ്മളമ്മച്ചിക്കും മുത്തച്ചിക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ 3 ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കി. മൂന്നാമത്തെ ട്രിപ്പ് ഞാനും എൻ്റെ മോനും ഒക്കെ അങ്ങോട്ട് കഴിച്ച്. അപ്പം നല്ല അടിപൊളിയാണ് സംഭവം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ ബ്രെഡ് കൊണ്ടുള്ള ചിക്കൻ ഫ്രൈ അഥവാ പൊക്കുവട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബായ്.